പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ രാജിവെക്കുമെന്ന് സ്ഥിരീകരിച്ചതോടെ കാനഡ ദേശീയ രാഷ്ട്രീയത്തിൽ ഒരു വലിയ മാറ്റം സംഭവിക്കുകയാണ്. ആഴ്ചകളായി അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവിയെക്കുറിച്ച് ചോദ്യങ്ങൾ ഉയർന്നിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ പിന്മാറ്റം കൂടുതൽ പ്രശ്നങ്ങൾ ഉയർത്തുന്നുണ്ട്. സ്വന്തം പാർട്ടിക്കുള്ളിലും വോട്ടെടുപ്പിലും പിന്തുണ നഷ്ടപ്പെട്ടതിന് ശേഷം ലിബറൽ പാർട്ടിയെ ഇനി നയിക്കില്ലെന്നും ഒരു പിൻഗാമിയെ തെരഞ്ഞെടുക്കുന്നതുവരെ താൻ അധികാരത്തിൽ തുടരുമെന്നുമാണ് ട്രൂഡോ തിങ്കളാഴ്ച പറഞ്ഞത്. കാനഡയെ യു എസിൽ ലയിപ്പിക്കാനുള്ള തന്ത്രവുമായാണ് നിയുക്ത U S president Donald Trump രംഗത്തുള്ളത്. യു എസിന്റെ അമ്പത്തിയൊന്നാമത്തെ സ്റ്റേറ്റായി കാനഡയെ മാറ്റണമെന്നതാണ് ട്രംപിന്റെ ആഗ്രഹം. നിരന്തരം ട്രംപ് ഇക്കാര്യം ഉന്നയിക്കുന്നുമുണ്ട്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കാനഡയിലെ ജനങ്ങൾ ആശങ്കയിലാണ്. കാനഡയിലെ ഭാവി എന്താകുമെന്നതാണ് പലരുടെയും ചോദ്യം. കാനഡയിൽ എപ്പോഴാണ് തെരഞ്ഞെടുപ്പ് നടക്കുകയെന്നതാണ് പലരുടെയും ചോദ്യം. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ അവസാന തെരഞ്ഞെടുപ്പിന്റെ സമയക്രമം അടിസ്ഥാനമാക്കി കാനഡയുടെ അടുത്ത പൊതു തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ ഇരുപതിനാണ് നടത്തേണ്ടത്. എന്നാൽ ട്രൂഡോ രാജിവെച്ചതിനാൽ തെരഞ്ഞെടുപ്പ് പെട്ടെന്ന് തന്നെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അടുത്ത പാർലമെന്റ് സമ്മേളനം നടക്കുക മാർച്ചിലാണ്. ഈ സമയത്ത് പ്രതിപക്ഷം അവിശ്വാസ വോട്ടെടുപ്പിന് ആഹ്വാനം ചെയ്യും. സ്വാഭാവികമായും ട്രൂഡോ പരാജയപ്പെടും. അങ്ങനെയാണെങ്കിൽ മാർച്ച് അവസാനത്തോടെ തന്നെ തെരഞ്ഞെടുപ്പ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ട്രൂഡോയ്ക്ക് പകരക്കാരനായി ഒരു പുതിയ നേതാവിനെ തെരഞ്ഞെടുക്കാൻ ലിബറൽ പാർട്ടിക്ക് മൂന്ന് മാസത്തിൽ താഴെ മാത്രമേ അങ്ങനെയാണെങ്കിൽ സമയമുള്ളൂ. നേതൃത്വ മത്സരത്തിൽ എല്ലാ പാർട്ടി അംഗങ്ങളും വോട്ട് ചെയ്യും. എന്നാൽ തെരഞ്ഞെടുപ്പ് പ്രക്രിയ എങ്ങനെ പ്രവർത്തിക്കുമെന്നതിന്റെ വിശദാംശങ്ങൾ ഇപ്പോഴും വ്യക്തമല്ല. ആരായിരിക്കും കാനഡയുടെ അടുത്ത പ്രധാനമന്ത്രി എന്നത് വലിയൊരു ചോദ്യമാണ്. കാനഡയുടെ അടുത്ത പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് വരാൻ സാധ്യതയുള്ള നിരവധി വ്യക്തികളുടെ പേരുകൾ പുറത്തു വന്നിട്ടുണ്ട്. കൺസർവേറ്റീവ് പാർട്ടിയുടെ നേതാവും നിലവിൽ അടുത്ത പ്രധാനമന്ത്രിയാകാൻ സാധ്യതയുള്ള വ്യക്തിയാണ് Pierre Poilievre. വോട്ടെടുപ്പിൽ ലിബറലുകളേക്കാൾ അദ്ദേഹത്തിന്റെ പാർട്ടിക്ക് ഗണ്യമായ ലീഡുണ്ട്. ഉയർന്ന ഭവന ചെലവുകളും പണപ്പെരുപ്പവും പോലുള്ള വിഷയങ്ങളിൽ അസ്വസ്ഥരായ കനേഡിയന്മാരുമായി ബന്ധപ്പെടാൻ സോഷ്യൽ മീഡിയ ഉപയോഗിച്ച പൊയ്ലീവ്രെ പ്രധാനമന്ത്രി ട്രൂഡോയുടെ കീഴിൽ പാസാക്കിയ കാർബൺ നികുതി നിയമത്തെ വിമർശിച്ചിട്ടുമുണ്ട്. ഡെമോക്രാറ്റിക് പാർട്ടി നേതാവ് ജഗ്മീത് സിംഗിന്റെ പേരും പുറത്തു വരുന്നുണ്ട്. എന്നാൽ വോട്ടെടുപ്പുകളിൽ അദ്ദേഹത്തിന്റെ ജനപ്രീതി ട്രൂഡോയേതിനേക്കാൾ കുറവാണ്. ലിബറൽ പാർട്ടിയിൽ നിന്ന് അടുത്തിടെ രാജിവെച്ച ധനമന്ത്രി ക്രിസ്റ്റിയ ഫ്രീലാൻഡിന്റെ പേരും ഉയർന്നു വരുന്നുണ്ട്. ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിന്റെയും ബാങ്ക് ഓഫ് കാനഡയുടെയും മുൻ മേധാവിയായ മാർക്ക് കാർണിയുടെ പേരും അടുത്ത പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് ഉയർന്നു വരുന്നുണ്ട്. ലിബറൽ പാർട്ടിയുടെ പ്രതിച്ഛായ മെച്ചപ്പെടുത്താനും നിലവിലെ സർക്കാരിൽ സന്തുഷ്ടരായ വോട്ടർമാരെ തിരികെ നേടാനും കഴിയുന്ന ഒരു പുതിയ നേതാവിനെ തിരഞ്ഞെടുക്കുക എന്നതാണ് ലിബറൽ പാർട്ടിയുടെ ലക്ഷ്യം. കാനഡയിലെ രാഷ്ട്രീയ നേതാക്കളോട് വ്യാപകമായ അതൃപ്തിയുണ്ട് നിലവിൽ. രാജ്യത്തെ മേജർ പാർട്ടി നേതാക്കളെ ഇഷ്ടമുള്ളവരെക്കാൾ കൂടുതൽ ഇഷ്ടമില്ലാത്തവരാണ് കാനഡയിലുള്ളത്. അതുകൊണ്ട് തന്നെ കാനഡയിലെ പൊതുതെരഞ്ഞെടുപ്പ് പ്രവചനാതീതമാണ്. യു എസ് കാനഡ ബന്ധവും അനിശ്ചിതത്വം സൃഷ്ടിക്കുന്നുണ്ട്. കാനഡയിലെ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ജീവിത ചെലവ് ഒരു പ്രധാന വിഷയമായിരിക്കും. എന്നാൽ വിദേശ നയം, പ്രത്യേകിച്ച് യു എസുമായുള്ള ബന്ധം തെരഞ്ഞെടുപ്പിൽ ഒരു പ്രധാന ഘടകമായി മാറിയേക്കാം. കനേഡിയൻ ഉൽപ്പന്നങ്ങൾക്ക് പുതിയ താരിഫുകൾ ചുമത്തുമെന്ന് ഡൊണാൾഡ് ട്രംപ് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ യു എസ് കാനഡയെ ഏറ്റെടുക്കാൻ സാധ്യതയുള്ളതായി തമാശ പറയുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ അസംബന്ധമാണെന്ന് തോന്നുമെങ്കിലും കാനഡയിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള സാമ്പത്തിക പ്രത്യാഘാതങ്ങളെക്കുറിച്ച് ഗുരുതരമായ ആശങ്കകൾ ഉയർത്തുന്നുണ്ട്. പ്രത്യേകിച്ച് യു എസ് ഇരുപത്തഞ്ച് ശതമാനം താരിഫ് ഏർപ്പെടുത്തിയാൽ കാനഡയിൽ ദശലക്ഷക്കണക്കിന് തൊഴിലുകൾ നഷ്ടപ്പെടുന്നതിനും സമ്പദ് വ്യവസ്ഥയെ ദോഷകരമായി ബാധിക്കുന്നതിനും കാരണമാകും. ട്രൂഡോ രാജിവെച്ചപ്പോൾ ട്രംപിനെ നേരിടാൻ ശക്തമായ ഒരു പദ്ധതി ഇല്ലാത്തതിന് മുൻ ധനമന്ത്രി ക്രിസ്റ്റിയ ഫ്രീലാൻഡ് അദ്ദേഹത്തെ വിമർശിച്ചിരുന്നു.
ട്രൂഡോ സ്ഥാനമൊഴിയുന്നതിനെക്കുറിച്ച് കേട്ടതിന് ശേഷം കാനഡയെ യു എസിന്റെ ഭാഗമാക്കാനുള്ള തന്റെ ആഗ്രഹം ട്രംപ് ആവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അത് സൈനിക ശക്തിയിലൂടെയല്ല, സാമ്പത്തിക സമ്മർദ്ദത്തിലൂടെ മാത്രമേ സംഭവിക്കൂ എന്നും ട്രംപ് വിശദീകരിച്ചിട്ടുണ്ട്. ട്രൂഡോ സ്ഥാനമൊഴിയുകയും ട്രംപ് ഈ ഭീഷണിയിൽ തുടരുകയും ചെയ്യുന്നതോടെ കാനഡയിലെ വോട്ടർമാർ യു എസുമായുള്ള ബന്ധം എങ്ങനെ കൈകാര്യം ചെയ്യുമെന്ന് ചിന്തിച്ചേക്കാം. ഏതെങ്കിലും കനേഡിയൻ നേതാവിനെ ട്രംപിനെ ഫലപ്രദമായി നേരിടാൻ കഴിയുമോ എന്ന് ചിലർ ചിന്തിക്കുന്നതിനെ തെറ്റു പറയാനും പറ്റില്ല. കൺസർവേറ്റീവ് പാർട്ടിയുടെ നേതാവായ Pierre Poilievre ഈ ബന്ധം കൈകാര്യം ചെയ്യാൻ സാധിക്കുമെന്നാണ് ഒടുവിൽ നടന്ന സർവേയിൽ നിന്നും വ്യക്തമാകുന്നത്. കാനഡ ഒരിക്കലും യു എസിന്റെ അമ്പത്തിയൊന്നാമത്തെ സംസ്ഥാനമാകില്ലെന്ന് പൊയ്ലീവ്രെ വ്യക്തമാക്കിയിട്ടുമുണ്ട്.